നമസ്കാരം, ഞാൻ CR Praful Krishnan, NDAയുടെ വടകര പാർലമെന്റ് സ്ഥാനാർത്ഥിയാണ്. ഞാൻ നാളെ നോമിനേഷൻ കൊടുക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 400-ലധികം സീറ്റുകളുമായി നരേന്ദ്രമോദിജി വീണ്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണ്. വികസന മുരടിപ്പിന്റെ ബാക്കി പത്രമായി ഇനിയും വടകര മാറരുത്. വടകരയിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. എല്ലാം കൊണ്ടും സമ്പൽ സമ്പന്നമാണ് എൻ്റെ വടകര, നമ്മുടെ വടകര. കളരിപ്പയറ്റിന്റെ നാടാണിത്, ഉണ്ണിയാർച്ചയുടെ നാടാണ്, കുഞ്ഞാലിമരക്കാരുടെ നാടാണ്, തച്ചോളി ഒതേനന്റെ നാടാണ്. കളരിപ്പയറ്റിന് അനന്ത സാധ്യതകളുണ്ട്. ലോകം മുഴുവൻ കളരിപ്പയറ്റിനെ തേടി വടകരയിലേക്ക് വരുന്ന കാലം വിദൂരമല്ല. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുടെ മണ്ണാണ് വടകര. കാർഷിക മേഖലയ്ക്ക് അനന്ത സാധ്യതകളുള്ള മണ്ണാണ് വടകര. വടകരയുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ നരേന്ദ്രമോദിജിക്കേ സാധിക്കുള്ളൂ, NDAക്ക് സാധിക്കുള്ളൂ. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ NDAക്ക് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. Let's begin a new story, a new modified Vadakara. നമസ്കാരം.